മിഴിതൾ നീരാഴി മിഴിതൾ ഏരാജി
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം.
മിഴിതൾ.
വി കെ ഷോ ടൈമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ വിനോദ് കരുവന്തല. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു പ്രീമിയം ഫോൺ വാങ്ങിക്കുക എന്നുള്ളത്. അങ്ങനെയാണ് ഈ ഈ ഒരു ഫോൺ വാങ്ങിക്കാൻ തീരുമാനിച്ചത്. അതാണ് Vivo X two hundred Pro. iPhone വാങ്ങിക്കുന്നതായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്. ഐഫോണിനോട്ടി നല്ലത് ഈ വിവോ ആണെന്ന് തോന്നി. ക്യാമറ നമുക്ക് ക്യാമറയാണ് നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത്. കാരണം യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യണം എന്നുള്ള ആ ഒരു മൈൻഡിലാണ് ഇത് വാങ്ങിക്കാൻ കാരണം. അപ്പോൾ അന്നത്തെ റിവ്യൂ ഒക്കെ ബെസ്റ്റ് റിവ്യൂ ആണ്. ആ റിവ്യൂ മോശമല്ല, കാരണം ഞാൻ ഉപയോഗിച്ചിട്ട് ഏകദേശം രണ്ട് മൂന്ന് മാസത്തോളം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ക്യാ മൊബൈൽ വാങ്ങിക്കാൻ കാരണം തന്നെ കാശ്മീരിലേക്ക് ഒരു ട്രിപ്പ് പോയിരുന്നു. അതിന്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ അതിലെടുത്ത വീഡിയോസ് കംപ്ലീറ്റ് ഈ ഒരു ഫോണിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയും സമയത്തൊരു റിവ്യൂ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അങ്ങനെ ഈ ഫോൺ വാങ്ങിച്ചത് ചാവക്കാട് വേണൂസ് എന്ന് പറയുന്ന ആ ഒരു ഷോപ്പിൽ നിന്നാണ്. കുറേ ഷോപ്പുകളിലൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു, കുറേ ഓഫറുകളൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ മേടിക്കാൻ ചെന്നപ്പോൾ സ്റ്റോക്കില്ല അവിടെ. അന്ന് ഭയങ്കര ഡിമാൻഡായിരുന്നു. അങ്ങനെ പോയി കറങ്ങി കറങ്ങി ഏറ്റവും ലാസ്റ്റിൽ നമ്മൾ എത്തിയത് വേണൂസിലാണ്. അപ്പോൾ വേണൂസിൽ ചെന്നപ്പോൾ രണ്ട് പീസ് ഇരിക്കുന്നുണ്ട്, അത് രണ്ട് ബ്ലാക്ക് തന്നെ. അപ്പോൾ ഞാനൊരു ആഷ് കളറാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, പക്ഷേ അത് കിട്ടിയില്ല. അങ്ങനെ ബ്ലാക്ക് തന്നെ വാങ്ങിച്ചു. ലാസ്റ്റ് മൊമെൻറ്റിൽ അന്ന് രാത്രി പത്ത് ഒമ്പതര മണിക്ക് അങ്ങോട്ട് ട്രെയിനുമാണ്. അപ്പം പിന്നെ സമയമില്ല എനിക്ക് വേണ്ടി ഈ ഫോൺ വാങ്ങിക്കുമ്പോൾ. കുറേ നമുക്കിതിന്റെ ഫങ്ഷൻസൊന്നും പഠിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും ഫോൺ മേടിച്ച് കാശ്മീരിലേക്ക് പോവുകയും ചെയ്തു. കാശ്മീരിലെടുത്ത മുഴുവൻ ഫോട്ടോസും വീഡിയോസും ഈ ഒരു ഫോണിലാണ്. ഈ ഫോണ് നമുക്ക് കിട്ടുന്നത് ഈ വാങ്ങിക്കുമ്പോൾ ചാർജർ കിട്ടും, അതുപോലെ തന്നെ ബാക്ക് കവർ കിട്ടും, അതുപോലെ തന്നെ ഫ്രണ്ടിൽ സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചിട്ടുണ്ടാവും. ബാക്കിൽ ഇതിന്റെ ക്യാമറ വലുതാണ്. അപ്പോൾ ക്യാമറയാമ പ്രൊട്ടക്ട് ചെയ്തിട്ടുള്ള ഒരു ഗ്ലാ ഒരു സ്റ്റിക്കർ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഫോൺ നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് കിട്ടുന്നത്. അടിപൊളിയാണ്. നല്ല ഫാസ്റ്റ് ചാർജിങ് ആണ്. ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് മതി ഫുൾ ചാർജ് ആവാനായിട്ട്. വേഗം ചാർജ് ആവും. ഏകദേശം നമ്മൾ ഫുൾ ടൈം ഉപയോഗിച്ചാലും ഏകദേശം ഒന്നര ദിവസം രണ്ട് ദിവസത്തിൻ്റെ ഒക്കെ ചാർജ് നിൽക്കും. നമുക്ക് ഉപയോഗിക്കാനായിട്ട് വളരെ സിമ്പിളാണ്. ആൻഡ്രോയിഡാണ്, ഒരു കുഴപ്പമില്ല. പിന്നെ പതിനാറ് ജി ബി ഉണ്ട് റോം, അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി മറ്റേ മെമ്മറി മെമ്മറി ഉണ്ട്. ഒറ്റ സിം ഇടാനേ പറ്റുള്ളൂ. അതുപോലെ തന്നെ മൈക്ക് കണക്ഷൻ അല്ല, ബ്ലൂടൂത്ത് കണക്ട് കണക്ട് ചെയ്യണം. പിന്നെ ഈ ഞാനിപ്പോൾ മൈക്കില്ലാതെയാണ് സംസാരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള വോയിസും പിടിക്കുന്നുണ്ട്. അപ്പോൾ ഫോൺ അടിപൊളി ഫോണാണ്, രക്ഷയില്ല. ഫോട്ടോസ് ഞാൻ ഇതിൽ ഇടുന്നുണ്ട്, സൂപ്പർ ഫോട്ടോസ്. നമ്മളൊരു D S L R camera എങ്ങനെ ഉപയോഗിക്കുന്നത് അതുപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഞങ്ങളിതിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരാൻ പോകുന്ന നമ്മളെ കുഴിമാടം എപ്പിസോഡ് ഇതിലാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത് കുറേ ഭാഗങ്ങളൊക്കെ. അപ്പോൾ അത് നമുക്ക് കണ്ട് വിലയിരുത്താൻ പറ്റും. ഒരു ഫിലിം എടുക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അടിപൊളി മൊബൈലാണ്, ഒരു രക്ഷയില്ല. ഐഫോൺ പോട്ടെ എന്ന് ഞാൻ പറയുന്നില്ല, ഇത് സൂപ്പർ മൊബൈലാണ്, അടിപൊളിയാണ്, നമുക്ക് വർത്താണ്. ഇത്രയും ദിവസങ്ങൾ ഉപയോഗിച്ചതിനെ പറ്റിയിട്ടുള്ള റിവ്യൂ ആണത്. എല്ലാവർക്കും ഉപയോഗിച്ചു മേടിച്ചുകൊണ്ട് ഒരു തെറ്റുമില്ല, നല്ല ഫോണാണ്. അതുപോലെ വേണൂസിന്ന് ഈ മൊബൈൽ വാങ്ങിച്ചപ്പോൾ ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, സൗണ്ട് ബാർ. അത് നല്ല തന്നെയായിരുന്നു. ഇരുന്നൂറ്റി മുപ്പത് വാട്ടിൻ്റെ ഒരു ഏഴായിരം രൂപയുടെ അടുത്തുള്ള ഒരു ഗിഫ്റ്റുമാണ് കിട്ടിയത്. അതും ഈ ഫോൺ വാങ്ങിച്ചപ്പോൾ നമുക്ക് കിട്ടിയിരുന്നു. അതും ഭയങ്കര ഹാപ്പിയായി, കാരണം നമ്മുടെ വീട്ടിൽ ഹോം തിയേറ്റർ ഉണ്ടായിരുന്നില്ല. മൊബൈലിൻ്റെ സൂമിങ് ഒക്കെ അടിപൊളിയാണ്. ഞാൻ എൻ്റെ സൂമിങ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ഞാൻ സൂമിൽ നിൽക്കുന്നത്, സൂമിൽ നിന്ന് ബാക്കിലേക്ക് വരാം. അത്രത്തോളം ബാക്കിൽ നിന്ന് സൂം ചെയ്ത് കിട്ടുന്ന നോക്കണ്ട. ഇതൊക്കെ ഫോട്ടോ എടുത്താൽ നല്ല ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്, ഒരു പ്രശ്നമില്ലാണ്ട് കിട്ടും. ഓക്കെ, ഇപ്പം ഇവിടെ നിന്നാണ് ഞാൻ സൂം ചെയ്തിട്ടുള്ളത്. അത്രയും ദൂരത്തുനിന്ന് നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണ്. സൂം ചെയ്താൽ നല്ല ക്ലാരിറ്റിയിൽ ഫോട്ടോ എടുക്കാനും പറ്റും. ഓക്കെ, അതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതകൾ. അപ്പം ഞാൻ മേടിച്ച വിവോ ഫോണിൻ്റെ റിവ്യൂ ആണ്. ഏകദേശം രണ്ട് മാസത്തോളം ഇതിൻ്റെ മുകളിലുള്ള റിവ്യൂ ആണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും മറക്കരുത്. യൂട്യൂബിൽ നല്ലൊരു വീഡിയോ വ്ളോഗറായി മാറാനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവരുടെയും സപ്പോർട്ടും പിന്തുണയും വേണം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്. നന്ദി, നമസ്കാരം.
Like it. Let me know if you want any tweaks. മിന്നിരും മിന്നിരും ഒരുമിച്ചിൻ സാഗരമാക്കാമീ കഥം. കാറ്റിരും ചങ്കരും അറിയാത്തോ പെരിയ ഗീതം ഞന്ത് സാക്ഷി. എന്നിരും നിന്നിരും ഒരുമിച്ചും സാഗരമാക്കാമീ കഥം. Hope you like it. Let me know if you want any tweaks.